നമസ്കാരം. നമ്മൾ ഫസ്റ്റ് എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ളത് പെനിക്യൂർ സായിപ്പല്ല ഈ ഡാം മൂന്നാമത് പണിഞ്ഞത്. 2 തവണ പൊട്ടി തകർന്നു പോയി. അതിനുശേഷം പാരുക്കുഴി ദേവേന്ദ്രൻ എന്ന് പറയുന്ന ഇപ്പോൾ പാരുക്കുഴി വിജയന്റെ ഗ്രാൻഡ് ഫാദറാണ് ഇതിന് വാസ്തുശില്പം നടത്തി രാജാക്കന്മാരുടെ മുമ്പിൽ വെച്ചിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്തത് എന്നാണ് പറയുന്നത്.
ഗ്രാൻഡ് ഫാദർ.
അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ശ്രീ പാരുക്കുഴി വിജയനോട് സംസാരിക്കാൻ പോണത്. ഓക്കെ, നമസ്കാരം.
നമസ്കാരം.
അതായത് ഈ പാരുക്കുഴി ദേവേന്ദ്രന്റെ എന്തൊക്കെ പങ്കാളിത്തമാണ് ഇതിൻ്റെ അകത്തുള്ളത്, രാജാക്കന്മാർ എന്തൊക്കെ പങ്കാളിത്തമാണ് ഈ പണിഞ്ഞതിലുള്ളത്?
ശരി, അങ്ങയുടെ ചോദ്യത്തിന് കൃത്യമായൊരു മറുപടി തരാം, ഒരു വളവും തിരിവുമില്ലാതെ.
അതായത് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്.
അത് തന്നെയാണ്. അപ്പം കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളൊരു കാര്യം പറഞ്ഞിരുന്നല്ലോ, പ്രണാമം എല്ലാവർക്കും, ക്ഷമിക്കണം. ആ എപ്പിസോഡിൽ പറഞ്ഞത്, അതായത് ജ്യോതിഷം വാസ്തു എല്ലാം അറിയാവുന്നതായ ഒരു ആളിനെ വേണം നമുക്കെന്നെ തലപ്പം നിർത്താനെന്ന് മഹാരാജാക്കന്മാരുടെ തീരുമാനം. അവരുടെ അറിവ്, അവരുടെ ബുദ്ധി, അവരുടെ വിനയം, ദേശത്തോടുള്ള അതായത് പിന്നെ പ്രജകളോടുള്ളതായ ആത്മാർത്ഥത, ഇതൊക്കെയായിരുന്നു അന്നും ഇന്നും രാജാക്കന്മാരിലുള്ളത്. ഞാൻ രാജഭക്തനാണ്, അതുകൊണ്ട് രാജാവിനെ പുകഴ്ത്തുകയല്ല, അതാണ് എൻ്റെ സത്യം. അങ്ങനെ ഈ
ആദ്യം തന്നെ പാരുക്കുഴി ദേവേന്ദ്രൻ എങ്ങനെ ഇതിലെത്തിപ്പെട്ടു? താങ്കളുടെ ഗ്രാൻഡ് ഫാദർ.
അത് കഴിഞ്ഞ എപ്പിസോഡിൽ അങ്ങോട്ട് പറഞ്ഞിരുന്നു, എങ്കിലും ഒരു പ്രാവശ്യം കൂടെ റിപ്പീറ്റ് ചെയ്യാം.
Okay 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 okay.
ഈ രണ്ട് പ്രാവശ്യവും ഡാം പൊളിഞ്ഞ് പാളീഷായി കഴിഞ്ഞു. ഇതിൻ്റെ നിർമ്മാതാവായി നിന്ന സാഹിബ് കേണൽ പെനിക്യൂസ് എന്ന് പറയുന്ന ആ പെനീസ് ആ മുങ്ങിക്കഴിഞ്ഞപ്പോൾ രാജാവിന്, തിരുവിതാംകൂർ മഹാരാജാവിന് തോന്നി, നമുക്ക് അങ്ങനെ ഒരു ഡാം അല്ലെങ്കിൽ അങ്ങനെ ഒരു റിസർവോയർ ഇവിടെ റെഡിയാക്കി കഴിഞ്ഞാൽ കൃഷിക്ക് ഉപയോഗിക്കാമല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ ഈ ഇപ്പോഴുള്ളതായ ഈ അറ്റ്മോസ്ഫിയറൊക്കെ മാറി മറ്റു രൂപത്തിലേക്ക് ദേശം നീങ്ങുമെന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ചത്. അത്ര ദീർഘവീക്ഷണമാണ് ഒരു രാജാവല്ല രാജാക്കന്മാർക്കുള്ളത്. അത് സത്യവുമാണ്, ഒരു മാറ്റവുമില്ല. എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ പൊളിറ്റീഷ്യൻസിനെ പിന്നെ ചവിട്ടി താക്കുകയല്ല, അവരെത്ര ഉയരങ്ങളിൽ കയറണം എന്നുള്ള താല്പര്യക്കാരനാണ് ഞാൻ. കാരണം മുടിയാൻ ഇനി ഇച്ചിരൂടുണ്ട്, അതും കൂടെ മുടിച്ച് ആകാശം ഇട്ടിഞ്ഞ് വീണെങ്കിൽ മാത്രമേ ഈ ചേറ്റകളൊക്കെ പിന്നെ എന്തോ പഠിക്കുക, അവൻ തൊലയില്ലയോ, കൂടെ കൂടെ കിടന്നിട്ട് തൊലയില്ലയോ, നമ്മൾ വഴുതി മാറിയതല്ല. അങ്ങനെ ഇദ്ദേഹത്തെ അന്നത്തെ ഏറ്റവും വിദഗ്ധനായ ഒരാളായിരുന്നു. ജ്യോതിഷം, വാസ്തു, ശില്പകല, അങ്ങനെയൊക്കെയുള്ളതായ വിവിധ അക്കാലത്ത് മലയാളം എന്ന് മാത്രമല്ല സംസ്കൃതത്തിൻ്റെ അഗാധ പാണ്ഡിത്യമുള്ള ഒരാളായിരുന്നു. അതേപോലെ തന്നെ ജ്യോതിഷത്തെക്കുറിച്ചുള്ള ശ്ലോകങ്ങൾ, വാസ്തുവിനെക്കുറിച്ചുള്ള ശ്ലോകങ്ങൾ, ഒരു ശില്പം നിർമ്മിക്കുന്നതിനെക്കുറിച്ചുള്ള ശ്ലോകങ്ങൾ, ഇതെല്ലാം ശരിയായ രൂപത്തിൽ സ്വായത്തമാക്കിയ ഒരാൾ ആയിരുന്നു ആണ് ഇൻ ഫ്യൂച്ചർ ഓൾസോ എൻ്റെ ഗ്രാൻഡ് ഫാദർ എന്ന് പറയുന്നത് പാരുക്കുഴി ദേവേന്ദ്രൻ. ഈ പാരുക്കുഴി ദേവേന്ദ്രൻ എന്നല്ല യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പേര്.
അദ്ദേഹത്തിൻ്റെ പേര് വേലായുധൻ ആചാരി എന്നാണ്. ഈ പാരുക്കുഴി എന്നുള്ള പേരിട്ടതും കൊച്ചി മഹാരാജാവാണ്. അതെന്നു കഴിഞ്ഞാൽ പുള്ളി ഭയങ്കര അത് കോഴിയുടെ കോഴിയുടെ കോഴിയായിരുന്നു. പുള്ളി രാത്രി കാലങ്ങളിൽ മാത്രമേ ഇരുന്ന് ഡിസൈൻ ചെയ്യത്തുള്ളൂ, പകൽ കിടന്നുറങ്ങും. ഈ രാത്രി കാലങ്ങളിൽ കൊട്ടാരത്തിലെ കൊള്ളാവുന്ന സ്ത്രീകളൊക്കെ അവർക്കെല്ലാം എവിടെ പുള്ളി ഡിസൈൻ ചെയ്യാൻ ചെന്നിട്ടുണ്ടോ അവിടെയെല്ലാം ഓരോ സൃഷ്ടിയുണ്ട്. അവസാനത്തെ സൃഷ്ടി നമ്മുടെ കോട്ടയം ജില്ലയ്ക്കും പത്തനംതിട്ട ജില്ലയ്ക്കും ബോർഡറായ കോട്ടാങ്കൽ എന്ന് പറയും. കോട്ടാങ്കൽ ഭയങ്കര പടയണിയൊക്കെ നടത്തുന്ന ഒരു ദേവീക്ഷേത്രമാണ്. അവിടുത്തെ മോഷണം പോയ പാണ്ഡവരുടെ വിഗ്രഹം, പിന്നെ ബാക്കിയുള്ളതായ ഇത് എല്ലാം അവിടെ സൃഷ്ടിച്ച കൂട്ടത്തിൽ അവിടെ ഒരു സൃഷ്ടി പുള്ളി അവിടെയും ചെയ്തിട്ടുണ്ട്. ഞാൻ ആളിനെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. എൻ്റെ അച്ഛൻ്റെ അതേ ഡിറ്റോയാ, ഫോട്ടോസ്റ്റാറ്റാ. അപ്പം അങ്ങനെ ഇദ്ദേഹത്തിന് പേര് കൊടുത്തത് കൊച്ചി മഹാരാജാവ് ഈ സൃഷ്ടി കൊണ്ടാണ്. അത് പാരു എന്നല്ല യഥാർത്ഥത്തിൽ, അത് മഹാരാജാവ് പാരു എന്നിട്ടെന്നുള്ളത് അതിനകത്ത് ചെറിയൊരു വ്യത്യാസം വരുത്തി കഴിഞ്ഞാൽ ഏത് കുഴിയാണെന്നറിയാം, പാരു കുഴി എന്നുള്ളത്. അങ്ങനെ ഇദ്ദേഹത്തെ ക്ഷണിക്കുന്നു. ഇദ്ദേഹത്തിനോടൊപ്പം വേറെ കുറച്ച് ജ്യോതിഷിമാരുണ്ടായിരുന്നു.
ഗ്രാൻഡ് ഫാദറെ കുറിച്ച് നല്ല അഭിപ്രായമാണ് താങ്കൾക്ക് ഉള്ളത്.
അല്ല, വേറെ ഉള്ളതുള്ളത്
ഓക്കെ.
അതിനകത്ത് നമുക്ക് അയ്യോ എൻ്റെ
അയാളെ നെഗറ്റീവ് വശമുണ്ട്, പോസിറ്റീവ് വശമുണ്ട്. ഇത് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ താങ്കൾക്ക് അറിയില്ല, എന്തായാലും ആവട്ടെ. അപ്പം ഈ നമ്മളിതിലേക്ക് പോവാം.
അതെ. അങ്ങനെ ഇദ്ദേഹം ഒറ്റയ്ക്കല്ല പോയത്, ദൂതന്മാർ മുഖാന്തരം മഹാരാജൻ ഇദ്ദേഹത്തെ ഒരു അപ്പോൾ തിരുവിതാംകൂർ പ്രവേശിക്കകത്തായിരുന്നല്ലോ. ഇനി ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇപ്പോഴത്തെ പത്തനംതിട്ട ജില്ല, ഇപ്പോഴത്തെ മല്ലപ്പള്ളി താലൂക്ക് പുറമറ്റം വില്ലേജിൽ വെണ്ണിക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനും ജനിച്ചതും അദ്ദേഹം ജനിച്ചതും ഒക്കെ. അപ്പോൾ ദൂതന്മാർ വരുന്നു. ഇന്നും അതിനാ അറിയുന്നതിന് വീട് ഇന്നും നിലനിൽപ്പുണ്ട്, വർഷങ്ങൾക്ക് മുമ്പുള്ളത്. അവിടെ മക്കളില്ല, അത് വേറെ കാര്യം. ആ ഭൂമി എനിക്കും കൂടെ ഉള്ളതാണ്. അത് കേസും വഴക്കും വിട്ടാൽ എനിക്ക് വരുവുള്ളൂ ആ ഭൂമി. അവിടത്തേക്കെല്ലാം നമ്മൾ പോകും. നമ്മൾ ഈ മുല്ലപ്പെരിയാറിൻ്റെ ഈ ഡാമിൻ്റെ അങ്ങനെ ഇവരവിടെ വന്നിട്ട് ഇദ്ദേഹം, അതായത് എൻ്റെ ഗ്രാൻഡ് ഫാദറ്, അതേമാതിരി അദ്ദേഹത്തിൻ്റെ പ്രായമുള്ളതും അല്പം കൂടെ പ്രായം കടന്നതും സമകാലികരായിട്ടുള്ള ആളുകളെല്ലാം കൂടാണ് തിരുവിതാംകൂർ മഹാരാജാവിനെ മുഖം കാണിക്കുന്നതും.
ഓക്കെ ഓക്കെ, ഇത് പറയൂ, ഇത് പറയൂ, അതിലേ പറയൂ. ഓക്കെ,
ഇവർക്ക് അതിനുള്ള ഇവരവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ ദൂതന്മാർ പറയും ഇന്ന ദിവസം ഇന്നതുപോലെ എത്തിയിരിക്കും എന്ന് പറഞ്ഞു. ആ ടൈമിന് അല്ലെങ്കിൽ അതേ ദിവസം എത്തുന്നു. ഇവർക്ക് താമസിക്കാനുള്ള സർവ്വ അക്കോമഡേഷൻ സർവ്വ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് മഹാരാജൻ. അങ്ങനെ അതിൻ്റേതായ ആ ടൈമിൽ രാശി നോക്കുന്നു. രാശി നോക്കിയതിന് ശേഷം ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള ഒരു വാക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. മാൻതോൽ, മാൻ എന്ന് പറയുന്നില്ലേ ഡിയർ, ആ മാൻ്റെ തോലിലാണ് എൻ്റെ ഗ്രാൻഡ് ഫാദറ് ഇത് ഈ ഡാം ഡിസൈൻ ചെയ്യുന്നത്. അന്ന് ഡാമിനെ കുറിച്ച് സ്വപ്നം പോലും കാണുന്ന ഒരു ഇതല്ല. വല്ല കണ്ടത്തേം കാണും, വല്ല ചെറിയ വല്ലതും കെട്ടുമായിരിക്കും, കുറേ മണ്ണോ പിന്നെ മുളയോ അല്ലെന്നുണ്ടെങ്കിൽ അലകോ ഒക്കെ വെച്ചിട്ട് ഓലയൊക്കെ വെച്ചിട്ട് കുറേ പിന്നെ ഒരു 5 മീറ്ററോ 6 മീറ്ററോ വീതിക്ക് ചിലപ്പം ആ പാടത്തിന് കുറുകെ പല ഇതുമെല്ലാം കെട്ടിയിട്ടുണ്ടാവാം. അല്ല ഉണ്ടായിരുന്നു, അല്ല ഇന്നുമുണ്ട്. അല്ല ഒരു ഡാമിനെ സംബന്ധിച്ച് ഉള്ള ഒരു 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 ചിന്താഗതിയോ അല്ല അങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ചൊന്നും അന്ന് ഈ പറയപ്പെടുന്ന എൻ്റെ ഗ്രാൻഡ് ഫാദറും മഹാരാജാക്കന്മാർക്ക് പോലും അതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. പക്ഷേ ഇത് ഡിസൈൻ ചെയ്തു. അതിൻ്റെ ഹൈറ്റും കാര്യങ്ങളും ഇത്ര കോൽ, ഒരു കോലെന്ന് പറഞ്ഞാൽ 3 യോനിയാണ്, ഒരു യോനി എന്ന് പറഞ്ഞാൽ 8 അങ്കുലമാണ്. ആ രൂപത്തിലുള്ള അംശിച്ചെടുത്ത് അത് ഇന്ന സ്ഥലത്ത് വേണമെന്നുള്ളതിനെക്കുറിച്ച് പോലും തീരുമാനമെടുക്കുകയും മാൻതോലിൽ ആ ഡാമിൻ്റെ ഇന്ന് നിലനിൽക്കുന്ന ആ ഡാമിൻ്റെ കാര്യമാണ് പറയുന്നത്. ആ ഡാമിനെ ഡിസൈൻ ചെയ്യുന്നതും മഹാരാജ തിരുവിതാംകൂർ മഹാരാജാവും ഉൾപ്പെടെ രാജപരിവാരങ്ങളും അവർക്ക് ഭക്ഷണം പാകം ചെയ്യാനുള്ളതായ പാത്രങ്ങൾ, അതുപോലെ പ്രൊവിഷൻ എന്ന് പറഞ്ഞാൽ പിന്നെ അരി, അതേമാതിരിയുള്ള ഭക്ഷണം ഏതാണോ എന്നുള്ളത്, അങ്ങനെയുള്ളതായ എണ്ണ ഉൾപ്പെടെ എല്ലാമായിട്ട് വെട്ടവും വെളിച്ചവും എല്ലാമായിട്ടാണ് ഇവർ ഈ മല കയറുന്നതും ആ സ്ഥാനത്ത് ചെല്ലുന്നതും. ഈ 2 പ്രാവശ്യം പൊളിഞ്ഞു പോയത് അവിടെ കണ്ടു. അതിനുശേഷം ഇതിൻ്റെ അവർ ടെൻ്റ് അടിച്ച് അവരെല്ലാം താമസിക്കുന്നു. ചെണ്ട കൊട്ടും ഒക്കെ ഉണ്ട്. കാരണം വന്യമൃഗങ്ങൾ ധാരാളമുണ്ട്. ഈ വന്യമൃഗങ്ങളൊക്കെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അതിന് 4 വശം തീയൊക്കെ ഇടണം രാത്രി വിശ്രമിക്കുമ്പോൾ. എല്ലാ രാജാവിനും പ്രത്യേക സൗകര്യം, ഇവർക്ക് പ്രത്യേക സൗകര്യം, പ്രജകൾക്ക് അല്ല കൂടുതലായ പരിവാരങ്ങൾക്കുള്ള സെപ്പറേറ്റ് കുക്കിങ്ങിന് ഉള്ള സൗകര്യം. വിറകിന് പഞ്ഞമില്ലല്ലോ അവിടെ, വെള്ളത്തിനും പഞ്ഞമില്ല, ശുദ്ധജലമല്ലേ, ഔഷധശുദ്ധിയോടുകൂടിയ ജലമല്ലേ ഈ മുല്ലയും പെരിയാർ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു പമ്പ. ഇതൊക്കെ പമ്പ ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ല, എല്ലാം നല്ല ശുദ്ധജലങ്ങളായിരുന്നു. ഇപ്പോഴാണ് പിന്നെ പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ വെങ്കുണ്ണിച്ചെന്നോ അപരാധിച്ചെന്നോ ഒക്കെ പറയാം. അതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. അവിടെ അതിൻ്റെതായ സമയത്ത് മഹാരാജാവ് ഉൾപ്പെടെ വീണ്ടും ഇതിനെക്കുറിച്ച് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ തിരുവിതാംകൂർ കൊട്ടാരത്തിലിരുന്ന് ഡിസൈൻ ചെയ്ത ആ നദികളുടെ വലിപ്പം ഉൾപ്പെടെ, അല്ലെ വിഡ്ത്ത് വൈസ് ഉൾപ്പെടെ ഇതിൽ രേഖപ്പെടുത്തിയിരുന്നു. അത്രയാണ്. അതായത് കവടി നിരത്തി കഴിഞ്ഞാൽ പാർവതി ദേവി പറഞ്ഞിട്ടുണ്ട് ഒട്ടൊത്തും ഒട്ടൊക്കാതെ പോകട്ടെന്നുള്ളത്. അത് കുടുംബപരമായിട്ടുള്ള കാര്യം വരുമ്പോഴാണ്. ഇതേ രീതിയിലുള്ള ഭൂമിശാസ്ത്രപരമായിട്ടുള്ളതും നാഷണൽ ലെവലിലും ഇൻ്റർനാഷണൽ ലെവലിലുമായിട്ട് വരുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് കൃത്യമായിട്ട് കിട്ടുന്നത്. ഈ ഫാമിലി പ്രശ്നം രാശി വെക്കുമ്പം അതും കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ രാശി ഞാനാണ് വെക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഗുരുനാഥന്മാരാണ് വെക്കുന്നത്, കുറച്ച് വിഴുങ്ങും. ഒന്നുകിൽ ഹസ്ബൻഡിൻ്റെ അടുത്ത്, ഇല്ല വൈഫിൻ്റെ അടുത്ത് എവിടെയെങ്കിലും പാളിച്ചുണ്ട്, അത് തുറന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അതിനെ ഒരല്പം ഒന്ന് തള്ളി വെച്ചിരിക്കുന്നത്, ഒരു പർദ്ദയ്ക്ക് അപ്പുറത്ത് നിർത്തിയിരിക്കുന്നത്. ഇത് കൃത്യമായിരുന്നു. മഹാരാജാവ് ഉൾപ്പെടെ എല്ലാവരും സന്തോഷിച്ചു.
ഒരു പ്രത്യേക ദിവസം, പ്രത്യേക സമയം, അമാവാസിയല്ല പൗർണമിയോട് ചേർന്നുള്ളതായ അമാവാസിയുടെ കറുത്തവാവ്, ബ്ലാക്ക് മൂൺ, ആ ഫുൾ മൂണിനോട് അടുത്ത നല്ല ദിവസം നോക്കി അർക്കഫം നോക്കി അതിൻ്റേതായ രൂപത്തിൽ മഹാരാജാവാണ് ഇവരതായത് ചരട് വലിച്ച് കെട്ടിയിട്ട് അതിൻ്റേതായ ഈ നമ്മൾ കാണുന്ന വ്യൂ, ആ റിസർവോയറിൻ്റെ ആ നിൽക്കുന്ന ഇത് 90 ഡിഗ്രി അല്ല, അതിന് ചരിവുണ്ട്. ചരിവ് വേണം, എങ്കിൽ മാത്രമേ ഈ ഫോഴ്സ് എഫക്റ്റിൻ്റെ effect is equal to resistance resistance ആവും. അപ്പോൾ ഈ ഒരു ഡാം അവിടെ നിന്ന് വരുന്ന ആ ഫോഴ്സിനെ ചിലപ്പോൾ എത്ര കിലോമീറ്റർ സ്പീഡിലാണ് വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. ഇത് നമ്മുടെ ഉരുൾ പൊട്ടിയിട്ടൊക്കെ വരുന്നത് എങ്ങനെയാണെങ്കിലും ശരി 80 മുതൽ 140 കിലോമീറ്റർ സ്പീഡ് വരെ ആകാം ഈ പിന്നെ ഉരുൾ പൊട്ടി വരുന്നതിൻ്റെ. അതിൻ്റേതായ രൂപത്തിൽ അദ്ദേഹമാണ്, മഹാരാജാവാണ് ആദ്യത്തെ തൂമ്പ അല്ലെങ്കിൽ പിക്കാസ് കൊത്തുന്നത്. മലദൈവങ്ങളെയും മഹാരാജാവിൻ്റെ കുലദൈവങ്ങളെയും എല്ലാവരെയും പ്രാർത്ഥിച്ചുകൊണ്ട് സാക്ഷി നിർത്തിക്കൊണ്ട് 7 നിലവിളക്ക് കത്തിച്ച് അതിൻ്റേതായ രൂപത്തിൽ ഗണപതി ഭഗവാനും മറ്റുള്ള മലദൈവങ്ങൾക്ക് കൊടുക്കാനുള്ള മത്സ്യം, മാംസം, മദ്യം ഇതെല്ലാം അവർക്ക് സെപ്പറേറ്റ്. ഇത് ഇപ്പുറത്ത് വേറെ രൂപത്തിലുള്ള പൂജാതി കാര്യങ്ങൾ, അപ്പോൾ പൂജ ചെയ്യാനുള്ള ആളുകളെ എല്ലാം കൊണ്ടുപോയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ വളരെ ദൈവിക ചൈതന്യത്തോടു കൂടി സൃഷ്ടിച്ച ഒരു സമുച്ചയം എന്നാണ് ഞാൻ പേര് പറഞ്ഞത്. അല്ല ഒരു പുരാവസ്തു എന്നുള്ളതല്ല, ഒരു സമുച്ചയം, ഒരു ഗ്രഹം.
അങ്ങനെയാണ് ഈ ഡാം പണിയുന്നത്.
അങ്ങനെയാണ് ഈ ഡാമിൻ്റെ യഥാർത്ഥമായിട്ട് നിലനിൽക്കുന്ന ഈ ഡാമിൻ്റെ
ഈ ഡാം പണിഞ്ഞത് എന്തൊക്കെ മിശ്രിതങ്ങൾ ഉപയോഗിച്ചിട്ടാണ്? അച്ഛൻ ഈ കാണാൻ ഇത്രയും കാലം നിലനിൽക്കണമെങ്കിൽ
വളരെ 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 സിമ്പിൾ. അതെ, വളരെ സിമ്പിൾ.
അത് പഴയ ഒരു കാലത്തെ ഒരു സംഭവമാണല്ലോ.
അതെ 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 അതെ. ഈവൻ താറ്റി, അതെ, സുർക്കി സുർക്കി എന്നല്ല, ഹിന്ദിയിൽ പറയാ സുർത്തി എന്നാണ്.
സുർക്കി മിശ്രം എന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുണ്ട്.
അത് നമുക്ക് ഇങ്ങോട്ട് വെച്ചാൽ പഞ്ചസാരയ്ക്ക് പഞ്ചാര എന്ന് പറയുന്ന രീതിയിലൊക്കെ.
ഇതിൽ പഞ്ചസാരയുണ്ട് അതിൻ്റെ അകത്ത്, ശർക്കരയാണ്.
പഞ്ചസാരയല്ല, ശർക്കരയാണ്. അതായത് മായമില്ലാത്ത ശർക്കര. ഇന്നത് കിട്ടാനില്ല. ഇന്ന് ഏതിലാ മായമുള്ള? കോഴിമുട്ടയ്ക്കകത്ത് വരെ മായമാണ്.
പിന്നെ കുമ്മായം.
കുമ്മായം, പാറപ്പൊടി, ഇത് വെള്ളാറങ്കല്ലില്ലേ, അത് പൊടിച്ച് ഭസ്മമാക്കിയത്. കുമ്മായം
അന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഇൻഡസ്ട്രി ഒന്നും ഇല്ലാ സമയത്ത് തൊഴിലാളികൾ ഇങ്ങനെ അടിച്ച് പൊട്ടിച്ചുണ്ടാക്കേണ്ടത്.
ആ വലിയതല്ല, ആ പുഴയത്തിൻ്റെ കിട്ടുമല്ലോ, ഉരുണ്ടുരുണ്ട് വരുമല്ലോ.
ആ, അതെ അതെ അതെ.
ചില വീടുകളിലൊക്കെ gravel spreading നടത്തുന്നത് കണ്ടിട്ടില്ലേ, വെള്ളാറങ്കല്ല് കൊണ്ട്.
okay okay okay. ആ, അതെ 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 അതെ. വെള്ളാരങ്കല്ല് പൊടിച്ച് പൊട്ടിക്കും.
അതെ അതെ, അത് പിന്നെ ടൺ കണക്കിന് വേണം.
അതെ, അത്രയും പൊടിച്ചുണ്ടാക്കണ്ടേ?
അപ്പം അതിനുള്ളതായ പിന്നെ സ്കിൽഡിനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതിലെ കൊണ്ട് വരുത്തുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ബേസിക് നടന്ന, അതായത് റീഇൻഫോഴ്സ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷം മഹാരാജാവ് പോന്നു. ഇനി ഇതിൻ്റെ കണ്ടെയ്ൻ എന്തെന്നൊക്കെ പറയാം. വെള്ളാറങ്കല്ലിൻ്റെ പൊടി തരി ഉണ്ടാകാൻ പാടില്ല, നമ്മുടെ പുട്ടുപൊടി മാതിരിയായിരിക്കണം. ദോശമാവും ഇഡ്ഡലി മാവും പിന്നെ പുട്ടുപൊടിയൊക്കെ തിക്നെസ് ഉണ്ടല്ലോ അതിന് തരി തരി അതേ രീതിയിലായിരിക്കണം. കുമ്മായം നല്ല ശുദ്ധമായ മണ്ണ് അതന്ന് അവിടെ അത് കിട്ടുമല്ലോ. ചെങ്കൽപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വെട്ടുകല്ലില്ലേ, വെട്ടുകല്ല്, അതിൻ്റെ പൊടി ശരിക്കും പൊടിച്ചിട്ട് ഇടഞ്ഞെടുത്തിട്ട് ഇത് മൂന്നിൻ്റെ റേഷ്യോ ഉണ്ട്. ആ റേഷ്യോ പ്രകാരം ചെങ്കൽപ്പൊടി, പാറപ്പൊടി, മറ്റേ ഇത് കുമ്മായം, ഇത് മൂന്നും.
കുമ്മായം, പിന്നെ ശർക്കര.
ശർക്കര ആയിട്ടില്ല ഇല്ല പ്രഭു, ശർക്കര വരുന്നു. ശർക്കര ഇട്ട് ആ സ്പോട്ടിൽ ടൈറ്റാണ്. അത് നമുക്ക് ഇവിടെ പരീക്ഷിക്കാമെന്നുള്ളൂ, പക്ഷേ ഒറിജിനൽ ശർക്കര കിട്ടണം. അങ്ങനെ ഇത് വളരെ കൂമ്പാരം കൂമ്പാരമായിട്ട് ഇതെല്ലാം ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ അനുപാതത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അട ഉണ്ടാക്കാനൊക്കെ പിന്നെ മാവ് ആട്ടയോ അരിമാവോ ഒക്കെ കുഴച്ച് വയ്ക്കുന്ന രീതിയിൽ ഇത് കൂമ്പാരമാക്കി വെച്ചേക്കും. ഇന്നത്തെ വർക്കിന് എത്ര ചട്ടി ഇത് വേണം ഈ മിശ്രിതം? അതിന് നമുക്ക് ഇംഗ്ലീഷിലങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ മിശ്രിതം എന്ന് പറഞ്ഞാൽ അറിയാൻ വയ്യാത്ത കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞുതരാം, മോട്ടർ എന്ന് പറയും. ഈ സാധനം അതെടുത്തിട്ട് ശർക്കര ഉരുക്കി അരിച്ച് ഒഴിക്കും. അപ്പോൾ ഇന്നത്തേക്ക് നമുക്ക് എത്ര ക്വാണ്ടിറ്റിയാണ് ആവശ്യം അത്രയും മാത്രം എടുക്കുന്നു. അത് പല ഇതായിട്ടാണ്, ഒരാളും രണ്ടാളും അല്ലല്ലോ, നൂറുകണക്കിന് പിന്നെ മേസൺറി വർക്കുകാരെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ഹെൽപ്പേഴ്സും എല്ലാമായിട്ട് പടപടാന്ന് വേണം. അല്ലെങ്കിൽ മൺസൂൺ വന്നു കഴിഞ്ഞാൽ പ്രശ്നം വഷളാവും. എന്നിട്ട് 3 വർഷം എടുത്തിട്ടാണ് ഇത് കംപ്ലീറ്റ് ആകുന്നത്. അപ്പോൾ അതിന് ഒരു ഭാഗം ഒഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു.
3 വർഷം എടുത്തിട്ടുണ്ട് ഇപ്പോഴത്തെ മുല്ലപ്പെരിയാർ ഡാം പണിയുന്നതിന് വേണ്ടിയിട്ട്.
അതെ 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 അതെ, ആ ഒരു ഭാഗം ഒഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു വെള്ളം പോകാൻ വേണ്ടി മഴ പെയ്തിട്ട്. ഒരു ഭാഗം 65% ആയിട്ട് അവിടെ ബ്ലോക്ക് ചെയ്തിട്ട് പിന്നീട് അപ്പുറത്ത് തുടങ്ങും. അപ്പോൾ ഈ ടൈമിങ് എല്ലാം ഇക്വലി.
ഇപ്പം ഈ മുല്ലപ്പെരിയാർ ഡാം രണ്ടും മുല്ലയും പെരിയാറും കൂടെ കൂടിക്കലർന്നിട്ടുള്ള ഈ പുഴയാണല്ലോ തിരിച്ചു കൊണ്ടുപോണത്.
അതെ അതെ അതെ,
പക്ഷെ ഇപ്പോൾ ഒഴുകുന്ന പെരിയാർ പുഴയോ ഇപ്പോഴും അറബിക്കടലിൽ എത്തുന്നുണ്ടല്ലോ പെരിയാർ.
ഉണ്ട്.
അതെന്തുകൊണ്ട് തിരിച്ചില്ല അങ്ങോട്ട്?
അല്ല
പല വഴികളിൽ കൂടെ വരികയായിരുന്നു.
അല്ല, ഇവർക്ക് വാട്ടർ ക്വാണ്ടിറ്റി കൂടുതൽ വേണം. കാരണം അതായത് ഒരു പിന്നെ അന്നത്തെ ഷിപ്പ് എന്ന് പറഞ്ഞാൽ കൂടുതൽ എങ്ങേറ്റം പോയി കഴിഞ്ഞാലൊരു 65-70 മീറ്ററൊക്കെ ഉള്ളൂ. അപ്പോൾ ആ ഒറ്റ ലെങ്തിൽ ഇവർ ടിമ്പർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്
അല്ല, ഞാൻ ചോദിച്ചത് ഈ പെരിയാർ നദി ഇങ്ങോട്ട് കേരളത്തിൽ ഇപ്പോഴും ഉണ്ടല്ലോ.
ഉണ്ട്.
പക്ഷെ നമ്മൾ കേട്ട അറിവ് എന്താ വെച്ചാൽ പെരിയാറും മുല്ലയും കൂടെ കൂട്ടി അത് തിരിച്ച് വൈഗാ നദി കൂടെ അങ്ങോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ്.
അതെ അതെ, ആ
അപ്പം ഈ എപ്പോഴും ഒഴുകുന്ന പെരിയാർ വേറെയാണോ?
സെപ്പറേറ്റാ.
സെപ്പറേറ്റ് ആണ്. ഓക്കെ.
അതിൻ്റെ വരവെന്ന് പറയുന്നത്, ഇപ്പോഴത്തെ പെരിയാറിൻ്റെ വരവെന്ന് പറയുന്നത് നമ്മുടെ ഇതില്ലേ, പിന്നെ മൂന്നാറിലെ ആ ഇതില്ലേ, പിന്നെ അയ്യോ ആ അതന്നെ, അത് മറ്റൊരു ശാഖയാണ്.
നെടുമങ്ങ ശാഖയാണ്. ഓക്കെ, ഒറിജിനൽ സാധനം തിരിച്ചു കൊണ്ടുപോയി.
അവർ കൊണ്ടുപോയി.
ഓ ഓക്കെ, അപ്പം ക്ലിയറായി.
ആ
അപ്പം ഈ സംഭവം ഇതുണ്ടാക്കി എത്ര 3 വർഷം എടുത്തു.
3 വർഷം എടുത്തു കംപ്ലീറ്റ് ആക്കാൻ.
അത് എത്ര കാലാവധിയാണ് അന്ന് ഈ വാസ്തുശില്പി പറഞ്ഞിരുന്നത്?
Thank you very much that question. ആന, ചില മനുഷ്യർ, സമുച്ചയങ്ങൾ 120 വർഷത്തെ ആയുസ്സാണ് വാസ്തുവിനകത്ത് പറയുന്നത്. 120, 120, 100 + 20. അപ്പോൾ അന്ന്
1000.
1882 83 കാലയളവിൽ ഇതിൻ്റെ സൃഷ്ടി തുടങ്ങുമ്പോൾ, ഫസ്റ്റ് ഇത് കൊത്തുമ്പോൾ മഹാരാജാവിൻ്റെ തിരുമനസ്സിന് എൻ്റെ ഗ്രാൻഡ് ഫാദറും ബാക്കിയുള്ളവരും കൂടെ കൂടി ഉണർത്തിക്കുകയാണ്, പ്രഭു നമുക്ക് ഇത് 120 വർഷത്തെ ആയുസ്സാണ് ഇതിനുള്ളത്, നന്മ വരട്ടെ, അടുത്ത തലമുറയ്ക്ക് അടുത്ത തലമുറയ്ക്ക് അടുത്ത തലമുറയ്ക്ക് നന്മ വരട്ടെ, കൃഷികാര്യങ്ങളിൽ നമ്മളിത് ഉപയുക്തമാക്കും.
ഓക്കെ, ഇപ്പം ഈ 120 വർഷം പഴക്കമാണ് ഇതിൻ്റെ കാലാവധി പറഞ്ഞത്.
അതെ, അത് 1886 മുതൽ അങ്ങോട്ട് കൂട്ടിയാൽ
86-ഉം അതായത് 2006 വരെ താങ്കളുടെ പ്രകാരം ഉണ്ട്.
2006
പക്ഷേ സാധാരണ ഡാമുകളൊക്കെ മാക്സിമം പോയാൽ 50 വർഷമാണ്.
മാക്സിമം.
ഈ മിശ്രിതമുള്ളത് കൊണ്ടും ഈ വാസ്തുശില്പിയുടെ പ്രത്യേകത കൊണ്ടുമാണ് 120 വർഷം എന്ന് പറയുന്നത്, അല്ലേ?
അതെ അതെ.
ആ 120 വർഷം കഴിഞ്ഞപ്പോൾ 18 വർഷം കൂടുതൽ കഴിഞ്ഞു. 2006 കഴിഞ്ഞ് 2024.
എന്റെ പൊന്നു പ്രഭു, ആരും അറിയാത്ത ജയലളിതയും മറ്റ് അപൂർവം ചില ആളുകൾ മാത്രം അറിയാം. 2006 ഒരു വേനൽ സമയത്ത് ഈ മുല്ലപ്പെരിയാർ എന്ന് പറയുന്നതായ ഈ പുര സമുച്ചയം അല്ലെ പുര, പിന്നെ ആർക്ക് വേണമെങ്കിലും you may take your own decision or explanation. ഇത് പൊട്ടി
2006
2006 ഇത് പൊട്ടി. അല്ലെ ജയലളിതയുടെ ഡയറി എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അറിയാം.
എന്നിട്ടെന്ത് സംഭവിച്ചു? പൊട്ടിക്കഴിഞ്ഞാൽ
അല്ലല്ലല്ല, അടിഭാഗം കൊണ്ട് പൊളന്നിങ്ങ് മാറി. അപ്പുറത്തെ കരയല്ല, ഇപ്പുറത്തെ നമ്മുടേതായ ഭാഗത്തേക്ക്.
അതാണ് PC George ഒക്കെ പറഞ്ഞത്, അതിൻ്റെ അടിത്തട്ടിൽ പോയപ്പോൾ വിള്ളലായിരുന്നു എന്ന് പറഞ്ഞു.
അതെ, അങ്ങനെ അവിടുന്ന്
ഓക്കെ,
ഒറ്റ രാത്രി കൊണ്ട് കിട്ടാവുന്നിടത്തോളം പഴന്തുണി കൊണ്ടുവന്നിട്ട് വിടം അങ്ങോട്ട് അടച്ചു. അടച്ചിട്ട് ഒരു അതിൻ്റെ ആ ഫ്ലോയ്ക്ക് ഇച്ചിരി കുറവ് വന്നല്ലോ, എന്നിട്ട് ബാക്കി മെയിൻറ്റെയിൻ ചെയ്തെടുത്തതാണ് ഇപ്പം നിൽക്കുന്നത്.
സിമെൻറ്റും മറ്റേത് കൊണ്ടിട്ടിട്ട് കുത്തിക്കയറ്റി.
സിമെൻറ്റ് ചാക്കുകളാണ് കയറ്റിയത്, മനസ്സിലായില്ലേ? സിമെൻറ്റ് വെള്ളം വീണ് കഴിഞ്ഞാൽ രണ്ടേ രണ്ട് മണിക്കൂർ മതി സെറ്റാകാൻ, അത് കട്ടയാവുമല്ലോ, ചാക്കായിട്ട് തന്നെ അത് കട്ടയാവുമല്ലോ. പിന്നീട് ലീക്ക്, അതിപ്പോഴും ആ ലീക്കുണ്ട് ഇപ്പോഴും നിലവിൽ. അല്ലെങ്കിൽ അത് നമ്മളൊക്കെ മാധ്യമപ്രവർത്തകരല്ലേ, ഇപ്പോഴും അങ്ങ് നമുക്ക് അടുത്ത
അതാണ് PC George പറഞ്ഞത്, ഞാൻ അതിൻ്റെ അടിത്തട്ട് വരെ പോയപ്പോൾ കണ്ടത് ഞെട്ടിപ്പോയി, ഞാൻ അവിടെ ഇറങ്ങിച്ചെന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ അതെ അതെ.
അപ്പം ഈ ഡാം
പക്ഷെ PC George അദ്ദേഹം എങ്ങനെയാണ് ഇപ്പൊ എന്നെ വിട്ടില്ല, പിന്നെ എങ്ങനെ അദ്ദേഹം പോകുന്നത്?
ഈ അല്ല അന്ന് അദ്ദേഹം ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് പോയതാണല്ലോ.
എങ്ങനെയോ സംഭവിച്ചു. ഓ അത് ശരി, അങ്ങനെ അല്ലാതെ പറ്റില്ല. എന്നെ കൊങ്ങാക്കി പിടിച്ചെടുത്ത് എറിയാൻ തുടങ്ങി അവിടുത്തെ സെക്യൂരിറ്റി.
ഇനി ഈ 2006 പൊട്ടി എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു ആരോപണ സംഭവമാണ് താങ്കൾ പറയുന്നത്.
അതെ,
അപ്പോൾ ഈ സംഭവം 2006 കറക്റ്റ് 120 വർഷം കഴിഞ്ഞപ്പോൾ പൊട്ടിയിട്ടുണ്ട്. ഇപ്പോഴും നിലനിൽക്കുന്നതിൻ്റെ രഹസ്യം എന്താണ്?
അതിൻ്റെ രഹസ്യം ഞാനും എൻ്റെ കുടുംബവും വലിയവരാണെന്ന് ആരോടും ആരുടെ മുമ്പിൽ ഒരു അഹങ്കാരത്തോടുകൂടി പറയല്ല. എന്നാൽ വാസ്തു എന്ന് പറയുന്നത് വിശ്വസിക്കാത്ത ഒരുപാട് ജനത ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ 2000 പിറന്നത് എന്ന് പറയുന്നൊരു ശനിയാഴ്ച ഓർമ്മയുണ്ടല്ലോ. ആ 2000-ന് ശേഷം ഇങ്ങോട്ട് 2013 ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്യുന്നത്. വീണ്ടും വർഷങ്ങളുണ്ടായിരുന്നു എനിക്ക് ജോലി ചെയ്യാൻ. എനിക്ക് തോന്നി വാസ്തു, ജ്യോതിഷം, ശില്പകല ഇത് മൂന്നും കുറെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമെന്നും ഇവിടെ രാഷ്ട്രീയം നശിച്ച് മുണ്ടക്കോല് തല്ലി രാജ്യത്തെ മുടിപ്പിക്കുമെന്നും കുറച്ച് കുഞ്ഞുങ്ങളെങ്കിലും ഇത് പഠിച്ചു കഴിഞ്ഞാൽ ക്രിമിനൽ പശ്ചാത്തലത്തിൽ നിന്ന് അതെങ്കിലും ഈ രൂപത്തിലേക്കൊന്ന് തിരിച്ചാൽ അവരുടെ സന്തോഷത്തോടെ പ്രാർത്ഥനയോടെ ഗുരുത്വത്തോടുകൂടി ദൈവ ചൈതന്യത്തോടുകൂടി മഹാലക്ഷ്മി, സരസ്വതി, മഹാദേവൻ ഇവരുടെയൊക്കെ അല്ലെങ്കിൽ ജീസസ് ക്രൈസ്റ്റ്, ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ, ബാബായ്ക്കും പുത്രനും പരിശുദ്ധാത്മാവും, എഞ്ചിനീയർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ്, ഡോക്ടർ, അല്ലെങ്കിൽ ഒരു വിശ്വകർമ്മ, കണക്കപ്പിള്ള, വൈദ്യൻ. വൈദ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെന്നറിയാമല്ലോ.
അതായത് 2000 ഇപ്പം 138 വർഷങ്ങൾ കഴിഞ്ഞു.
അതെ. അപ്പോൾ ഈ 138 വർഷത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ഓരോ പാർട്ട് പാർട്ടായിട്ട് ഞാൻ പറയാം.
ന്യൂയോർക്ക് ടൈംസ് പറഞ്ഞത് ഏത് സമയത്ത് പൊട്ടുന്നുള്ളതാണ്.
എന്നൊക്കെ അല്ല, ഇത് ന്യൂയോർക്ക് ടൈംസിനേക്കാൾ മുമ്പ് ഞാൻ വായിച്ചത് എങ്ങനെയാണെന്നറിയോ?
1995 ഓഗസ്റ്റ് 15-ാം തീയതിയാണ് എന്നെ തിഹാർ സെൻട്രലിൽ അടയ്ക്കുന്നത്. അന്ന് കിരൺ ബേദി അവിടുത്തെ IG. അവിടെ ലൈബ്രറി ഉണ്ടാക്കി കിരൺ ബേദി. ഈ ലൈബ്രറി ഉണ്ടാക്കി അവ 3 മണി മുതൽ 5:30 വരെ നമുക്കിങ്ങനെ കറങ്ങാം, 5:30 വരെ നമുക്ക് കറങ്ങാം. അപ്പോൾ ഞാൻ ഈ ലൈബ്രറി പോയിരിക്കും. അങ്ങനെ പഴയ കുറേ ബുക്കുകളൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ഈ കിരൺ ബേദി ഐജിക്ക് മുമ്പ് അവിടെ ഇരുന്ന് പൂരി എന്നും പറഞ്ഞുകൊണ്ട് ഒരു വലിയൊരു കലാകാരനാണ്, ഒരു 6 അടി ഉയരമുണ്ട്, വലിയ കപ്പടാ വീശ. അദ്ദേഹം പിന്നെ എന്ത് സംസാരിച്ചാലും കവിത കൊണ്ടുവരും. അയാളെ കണ്ടു കഴിഞ്ഞാൽ കാലൻ പോലും നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് ഓടും. അത്ര അത്ര ബോഡി ലാംഗ്വേജാണ്. ഒരു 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 സാമാനം പുറത്തെങ്ങാനും വരെ ജയിലിനകത്ത് അല്ലെങ്കിൽ പുറത്തെങ്ങാനും ഇടിച്ചും അവൻ്റെ പശ തീർത്തേനെ.
അപ്പോൾ താങ്കൾ ഇടിച്ചിട്ടുണ്ടോ?
എനിക്കിട്ട് ഇഷ്ടംപോലെ ചവിട്ട് കിട്ടിയല്ലോ ഇവിടുത്തെ രാജൻ പിള്ള മതത്തിൽ.
ആണോ? എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
കേട്ടോ, ഈ കൈയൊക്കെ എപ്പോഴും ഇച്ചിരി സ്വാധീനക്കുറവുണ്ട്.
ഓക്കെ, നമ്മൾ ഇത് ഫിനിഷ് ചെയ്യാം, ഈ രണ്ടാം ഭാഗം ഫിനിഷ്.
അപ്പം നമ്മൾ സബ്ജക്റ്റിലേക്ക് നീങ്ങാം. അതെ അതെ, അപ്പോൾ സബ്ജക്റ്റിലേക്ക് നീങ്ങാം. അങ്ങനെ അവിടുന്ന് 95 ഏതാണ്ട് ഓഗസ്റ്റ് 15-ാം തീയതി ജയിലിലേക്ക് എന്നെ കയറ്റി വിടുന്നു. എൻ്റെ പിന്നിൽ ഡോർ അടയുന്നു. നമ്മൾ അവിടുത്തെ അന്തേവാസിയായി ഇതായി പിന്നെ ഇൻവൈറ്റ് ആകുന്നു. ഇൻവൈറ്റ് ആയതിനു ശേഷം അതിന് 3 മണിക്ക് പിന്നെ ഉച്ചഭക്ഷണത്തിന് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ 5-5:30 ആകുമ്പോഴേ കയറ്റി വിടുന്നു. ഇതിനിടയ്ക്ക് ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ നമ്മൾ കുറച്ച് നേരം ആളെണ്ണാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കും. ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ അവിടുത്തെ ഇംഗ്ലീഷ് അധ്യാപകനായി.
ആഹാ, താങ്കൾ ഡിഗ്രി കഴിഞ്ഞതാണല്ലോ അന്നത്തെ ഇതിൽ. ഏതെടുത്ത? ബി ടെക് അല്ലേ എടുത്തത്?
അല്ല, ഞാൻ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ എടുത്തത്, മറ്റേ ഡിഗ്രി എടുത്തതിന് ശേഷമാണ് ഞാനിത് പഠിച്ചത്.
ഓക്കെ okay
ഞാൻ കേരളത്തിലും അല്ല പഠിച്ചത്, 10 വരെ കേരളത്തിൽ, 12 വരെ കേരളത്തിൽ പഠിച്ചോളൂ. അതിനുശേഷം ഞാനിങ്ങനെ ഈ പഴയ ഇത് ബുക്കുകളൊക്കെ ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ഇന്ത്യ ടുഡേ കിട്ടി. അത് ശുദ്ധമായ മലയാളത്തിൽ, ചരിത്രമില്ല. അദ്ദേഹം വളരെ കാലം സൂക്ഷിച്ചിരുന്നു ആ ബുക്ക്. ജയിലിൽ ഞാൻ പുറത്ത് ഒക്കെയാണ്.
okay okay.
അപ്പോൾ ഇതിലാണ് ഞാൻ കാണുന്നത് എന്ന് പറഞ്ഞാൽ 1995 ഈ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് ഇന്ത്യ ടുഡേ അവരുടെ എല്ലാ ലാംഗ്വേജിലും ഉണ്ടല്ലോ ആ പ്രസിദ്ധീകരണത്തിൽ ഇത് കൊടുത്തിരുന്നു, വളരെ വ്യക്തമായ രൂപത്തിൽ
മുല്ലപ്പെരിയാറിനെ കുറിച്ചിട്ട് അന്ന് ഇന്ത്യ ടുഡേ ഇന്ത്യ മുഴുവൻ എല്ലാ ജില്ല എല്ലാ ഭാഷകളിലും ഉണ്ടായിരുന്നു
എല്ലാ ലാംഗ്വേജിലും. അതിനെക്കുറിച്ച് അവിടെ ഞാൻ കത്തെഴുതുന്നു,
ജയിലിൽ വെച്ചിട്ട്.
ജയിലിൽ വെച്ച് കത്തൊക്കെ എഴുതാം. എൻ്റെ വൈഫ് എന്നെ കാണാൻ വരുമല്ലോ, ആഴ്ച 2-3 പ്രാവശ്യം വരും. അപ്പോൾ ഈ കത്ത് ഞാൻ മാധവിക്കുട്ടിക്കാണ് എഴുതുന്നത്, നമ്മുടെ കമലാ സുരയ്യയ്ക്ക്. ഒരാഴ്ച കഴിയുമ്പോൾ എനിക്കൊരു മറുപടി കിട്ടി. ശരിയാണ്, താങ്കൾ ജയിലിലാണെന്നറിഞ്ഞതിനകത്ത് സന്തോഷമുണ്ട്, താങ്കളെ മാതിരിയുള്ളവർക്ക് പറ്റിയതാണ്.
നല്ലവരായിട്ടുള്ളവരൊക്കെ ജയിലിലുമുണ്ട്. പിന്നെ തന്തയ്ക്കിനാ അത് എഴുതിയിരിക്കുന്നത്, തന്തയ്ക്കെന്ന് എഴുതിയിട്ട് പിറക്കാരിയെന്ന് എഴുതിയില്ല, അതിൽ കോമാക്കിയിട്ട് പുള്ളിക്കാരി അത് നല്ലൊരു കവിത്രയല്ലേ, അത് മാത്രം നല്ലതല്ലേ, അത് മാത്രമല്ല അവർ അപ്പോൾ അങ്ങനെ പുള്ളിക്കാരിയാണ് എനിക്കൊരു ഒന്നുകൂടെ പ്രചോദനം തരുന്നത്.
ഓക്കെ ഓക്കെ, നമ്മൾ ആ ഫിനിഷ്. അപ്പോൾ എന്തിന്?
ഈ ഒരു കാര്യത്തിന് എത്രയും പെട്ടെന്ന് ഡിസ്മാൻഡിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ഡീകമ്മീഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതായ
1995-ല്.
95-ൽ ഡിസംബറിന് മുൻപ് എത്രയും പെട്ടെന്ന് അതിന് വേണ്ടതായി അടുത്ത കാര്യങ്ങൾ എന്ന് താങ്കൾ you will be get back from the prison, after that you may start your own ideology.
ഓക്കെ, ഇത് എത്രയും വേഗം ഡീകമ്മീഷൻ ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് താങ്കൾ ഈ പോരാട്ടം തുടങ്ങുന്നത്.
ഞാൻ അപ്പോൾ പിന്നെ അതെ പിന്നെ ഞാൻ പിന്നെ കിടക്കല്ലേ, ഒരു വർഷം 17 ദിവസമായിരുന്നല്ലോ എനിക്ക് ജയിലിൽ.
അപ്പം 2006-ൽ പൊട്ടി എന്നുള്ളതാണ് താങ്കൾ പറഞ്ഞ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം.
അയ്യോ ഇത് നടന്നു, ഇതറിഞ്ഞു
ഓക്കെ, ഇനി നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഈ ഡാം എന്ന് പറയുന്നത് ലോകം മുഴുവൻ
ഞെട്ടിപ്പോകുന്ന ഒരു സംഭവമാണ് ഇപ്പൊ വരാൻ പോകുന്നത്.
പറഞ്ഞിട്ടുണ്ട്. പ്രസിഡന്റ് ന്യൂയോർക്ക് ടൈംസ് അടക്കം പറഞ്ഞിട്ടുണ്ട്, ഏകദേശം 60 ലക്ഷത്തോളം ആൾക്കാർ മരിക്കാൻ സാധ്യതയുള്ള എന്ന് പറഞ്ഞത്.
അത് കൂടുതലേ ഉള്ളൂ.
നമുക്കറിയാം, ഇത് 3-5 ജില്ലകളാവുമ്പോൾ ഏറ്റവും ചുരുങ്ങി 1 കോടി ജില്ല ആളുകൾ മരിക്കും.
പിന്നെ
മറ്റെവിടെ ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, കുടുങ്ങി കിടക്കുന്ന ആൾക്കാർക്കാണ് ജീവിക്കാൻ പറ്റില്ല. ശവശരീരങ്ങളുടെ ആയിരിക്കും ഇവിടെ കംപ്ലീറ്റ്.
കംപ്ലീറ്റ് മൃഗങ്ങളുടേത്, പക്ഷികളുടേത്, പിന്നെ ചീഞ്ഞ വൃക്ഷങ്ങളുടേത്, ഇതെല്ലാം കൂടെ ആയി കഴിയുമ്പോഴത്തേക്ക് ഈ രോഗപീഠ ഖണ്ഡമാനമാകും.
മനുഷ്യൻ്റെ മാത്രമല്ല മൃഗങ്ങളുടേതും എല്ലാം കൂടെ ഒക്കെ ആയിട്ട്. അപ്പോൾ
ചൈനയിലെ ബാങ്ക്യാവ് ഡാം പൊട്ടിയപ്പോൾ എന്താണ് സംഭവിച്ചത്? സംഭവിച്ചെന്ന് പറയാൻ ലക്ഷക്കണക്കിന് 2.5 ലക്ഷം പേരോളം ചേർന്ന് അടിയിലായിപ്പോയി. ബാക്കി ഒരു 3 ലക്ഷത്തോളം പേര് യാദൃശ്ചികമായിട്ടൊക്കെ വന്നെങ്കിൽ അവർ രോഗപീഠ വന്നാണ് അവർ മരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് നമ്മൾ ഈ ഇതിൽ പറഞ്ഞ്. അടുത്തത് നമ്മൾ അറിയേണ്ടത് ഇതിൻ്റെ നിയമപ്രശ്നങ്ങളാണ്. അതായത് ഇന്ത്യ കേരളത്തിൻ്റെ പേരിലുള്ള സ്ഥലത്ത്, കേരളത്തിൻ്റെ സ്ഥലത്താണ് യാതൊരു തത്വദീക്ഷയുമില്ലാതെ തമിഴ്നാടിന് കൊടുത്തത് ഈ സംഭവം. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം.
പറയാം.
അടുത്ത എപ്പിസോഡ് വരെ കാത്തുനിൽക്കുക. നമുക്ക് എന്തുകൊണ്ടാണ് കേരളത്തിൻ്റെ രത്നങ്ങൾ വിളയുന്ന പൊന്നും വിലയുള്ള ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഏറ്റവും സമ്പൽ സമൃദ്ധിയുള്ള സ്ഥലം തമിഴ്നാടിൻ്റെ കൈവശമായത്, എന്നിട്ട് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പ്രശ്നത്തിൽ നമ്മൾ തമിഴ്നാടിൻ്റെ കാൽക്കൽ പോയി കിടക്കേണ്ടി വരുന്നത്, അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം.
ഭൂപ്രദേശം.
അതുവരെ നന്ദി, നമസ്കാരം.